ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഇന്നലെ രാത്രി ടി വിയിലൊരു ന്യൂസ് കേട്ടു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ബാലൻ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ. കാരണം ചോദിച്ചപ്പോൾ മാതാപിതാക്കളും ടീച്ചറും മാഷുമാരും കുട്ടി പഠിക്കൽ കുറവായതിനെ കുറിച്ച്, മാർക്ക് കമ്മിയായതിനെ കുറിച്ചിട്ട് കുട്ടീനെ ഒരു ദേഷ്യപ്പെട്ടതിനാണ് കുട്ടി തൂങ്ങി മരിച്ചത്. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കുട്ടികളെ ഉണ്ടാവുള്ളൂ. ഈ കുട്ടികളൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ ഓരോ കണക്കുണ്ട്. എന്ത്, നമ്മുടെ മക്കൾ പഠിച്ചിട്ട് വലിയ I A S ഓഫീസറാകണം, അല്ലെങ്കിൽ കലക്ടറാകണം, അല്ലെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ ആകണം. ഇതാണ് എല്ലാ വീട്ടിലത്തെ ആൾക്കാരുടെ മനസ്സിലുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നതില്ല, പഠിക്കാൻ പറ്റില്ല. എല്ലാ കുട്ടികൾക്കും ഒരേപോലെ കഴിവുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ എന്ത് പഠിച്ചുകൊണ്ട് ഇവിടുത്തെ വലിയ കലക്ടറും എഞ്ചിനീയർമാരൊന്നും ആയില്ല. നമ്മളിപ്പോൾ നമുക്കേ പഠിക്കാൻ വലിയ കഴിവില്ല. നമുക്ക് പഠിക്കാൻ വലിയ കഴിവുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇതേപോലെ പീടിക കച്ചവടം മറ്റെന്തെങ്കിലും കച്ചവടത്തിന് നടക്കും. നമുക്ക് പഠിക്കാൻ പറ്റുന്ന മാതിരിയല്ലേ പഠിക്കാൻ പറ്റും. ഇതേപോലെ കുട്ടികൾക്കൊക്കെ ഓരോ കഴിവിട കഴിവിനനുസരിച്ച് കുട്ടികളെ വിട്ടുകൊടുക്കും. കുട്ടികളെങ്ങനെ പഠിക്ക് പഠിക്ക് പഠിക്കുന്നു പറഞ്ഞ് കുട്ടികളെങ്ങനെ വെറുപ്പിച്ച് ബുദ്ധിമുട്ടിച്ച കുട്ടികൾ ഇതേപോലെ ആത്മഹത്യ. നിങ്ങൾ എല്ലാ മാതാപിതാക്കളും ഒന്ന് മനസ്സിലാക്കണം. എല്ലാ ആൾക്കാരും ഇവിടെ പഠിച്ച എഞ്ചിനീയറും ഡോക്ടർമാരൊക്കെ ആയിക്കഴിഞ്ഞ് നാട്ടിൽ മറ്റുള്ള ജോലിക്കാർക്കൊക്കെ ആൾക്കാർക്ക് വേണ്ടേ? ഇവിടെ കച്ചവടത്തിന് ആൾക്കാർ, ഡ്രൈവർമാർ, എല്ലാ തെങ്ങ് കയറാനടക്കം. എന്തിനാ ആൾക്കാർ പഠിക്കണേ? ജീവിക്കാൻ പണം ഉണ്ടാക്കലല്ലേ ആവശ്യമുള്ളൂ. ആത്മാർത്ഥമായിട്ട് അധ്വാനിച്ച് പണം ഉണ്ടാക്കുക. ഒക്കെ പഠിച്ച് എഞ്ചിനീയറായി മക്കൾ പഠിച്ചിട്ട് എന്താ കാര്യമുള്ളത്? നല്ല പഠിപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്തെന്ന് വിചാരിച്ചോ, ഇവർ ഗൾഫിലോ അന്യനാട്ടിലോ പോയിട്ട് കല്യാണം കഴിച്ച് അവിടെ സുഖമായിട്ട് ജീവിക്കും. മാതാപിതാക്കൾക്ക് വീട്ടിലേക്ക് വല്ല ഉപകാരം ഉണ്ടാവുമോ? അവരോട് സ്നേഹത്തോട് പെരുമാറാൻ ആൾക്കാരുണ്ടാവുമോ? നേരെ മറിച്ച് പഠിക്കാത്ത കുട്ടികളെ നോക്കി, ഏതെങ്കിലും പഠിപ്പില്ലാത്ത കുട്ടികളെ നോക്ക്, അവർ നാട്ടിലൊക്കെ എന്തെങ്കിലും ജോലി ചെയ്ത് ദിവസം വീട്ടിൽ വന്ന് മാതാപിതാക്കളോട് സ്നേഹത്തോട് ഒത്തൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച്, വരുമാനം കുറച്ച് കുറവ് കുറവാണെങ്കിലും പൈസ കുറച്ച് കുറവാണെങ്കിലും ആ വീട്ടിൽ സന്തോഷവും സമാധാനം ഒത്തൊരുമിച്ച് ജീവിച്ച് ഭക്ഷണം കഴിച്ച് സുഖമായി കടന്നുറങ്ങി രാവിലെ എണീറ്റ് പണിക്ക് പോവാണ്. എന്തൊരു സുഖമുണ്ട്. ഇത് നല്ല വിദ്യാഭ്യാസമാണ്. മക്കൾ വലിയ ഉന്നതിയിൽ എത്തണം എന്നൊക്കെ വിചാരിച്ച് വലിയ പഠിപ്പും പഠിപ്പിച്ചു കൊടുത്ത് മക്കൾ മറ്റുള്ള നാട്ടിൽ പോയി പെണ്ണും കെട്ടി ജീവിച്ചിട്ട് ചിലപ്പോൾ നമുക്കൊക്കെ പൈസ അയച്ചു തരുന്നുണ്ടാവും. എന്നിട്ട് എന്താ ജീവിതത്തിൽ കാര്യമുള്ളത്? നമുക്ക് വയസ്സാകാലത്ത് കൂടെ ചേർത്ത് നിർത്താൻ മക്കളില്ലെങ്കിൽ, സ്നേഹത്തോട് പെരുമാറാൻ ആളില്ലെങ്കിൽ, കുറേ വിദ്യാഭ്യാസം ഇങ്ങനെ കുറേ പൈസ ഉണ്ടാക്കാനൊക്കെ ആൾക്കാർ ഇങ്ങനെ വിട്ടുകൊടുത്തിട്ട് എന്താ കാര്യമുള്ളത്? ഈ നാട്ടിലൊക്കെ എത്ര ഇന്നലെ മിഞ്ഞാൻ തെങ്ങ് വീട്ടിൽ തെങ്ങ് കയറാൻ വന്ന ഒരാൾ ഒരു മണിക്കൂറിനുള്ളിൽ പത്ത് തെങ്ങ് കയറ്റി. ഒരു തെങ്ങിൽ കയറാൻ നൂറ് ഉറുപ്പ്യ, ആയിരം ഉറുപ്പ്യ വാങ്ങിയിട്ടാണ്ട് പോയി ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ. എന്താ പൈസ നല്ലത്? ടൈൽസ് പണിക്കാർക്ക് ഒരു വൈകുന്നേരം വരെ പണിയെടുത്ത് ആയിരത്തി ഒരുന്നൂറ് ഉറുപ്പ്യാണ് കിട്ടുന്നത്. മേശന്മാർക്ക്, മണ്ണാന്മാർക്ക് എല്ലാ പണിക്കും നല്ലതായ പൈസ ഉണ്ട്. എല്ലാവരും പഠിച്ച് വലിയ ഉദ്യോഗസ്ഥന്മാരാകണമെന്ന് വിചാരിക്കേണ്ട. അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർ പഠിച്ച് വലുതാവും. നമ്മൾ പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അവർക്ക് വിദ്യാഭ്യാസം പഠിക്കണോ, പഠിക്കണ നമ്മൾ പൈസ ഇറക്കി കൊടുക്കുക. അവർ പഠിക്കുകയാണെങ്കിൽ പഠിച്ച് നേരാക്കരുത്. പഠിക്ക് പഠിക്ക് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ വേർപ്പിച്ച് കുട്ടികൾക്ക് ഇങ്ങനെ ആത്മഹത്യ ചെയ്ത വീട്ടിൽ മക്കളില്ലാണ്ടാവും. ഇങ്ങനെയൊക്കെ ജീവിപ്പിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അതുകൊണ്ട് ഇത് കേൾക്കണ മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ മക്കളെങ്ങനെ വെറുപ്പിക്കണ്ട. പഠിച്ച് നേരാകുകയാണെങ്കിൽ നേരാകട്ടെ. നിങ്ങളെ നോക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് സുഖമായിട്ട് ജീവിക്കാം. എന്തെങ്കിലും പണി, ദൈവം വായ കീറിയ ദൈവം നമുക്ക് ഭക്ഷണം തരും. ഇങ്ങനെ പഠിച്ച് വലിയ കോടിക്കണക്കിന് ഉറുപ്പുണ്ടാക്കണമെന്നൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യമുള്ളത്? കുറേ പണം ഉണ്ടാക്കി ഇന്ന് എത്ര കോടീശ്വരന്മാർ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാണ്ട്, പൈസ ഇല്ലായിട്ടല്ല, ഡോക്ടർമാർ കഴിക്കരുത് പറയണം. ഒരു പഞ്ചസാര ഒരു ചായ കുടിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. ഒരു നേരം ഒരു വയർ നിറച്ച് ഊണ് കഴിക്കാൻ അവർക്ക് ബുദ്ധിമുട്ട്. ഡോക്ടർ ഇന്ന് പറയും ഒന്നും കഴിക്കരുത്, ഒന്നും കഴിക്കരുത്. രാവിലെ രണ്ട് ഇഡ്ഡലിയോ വൈകുന്നേരം ഒരു ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് കടന്നുറങ്ങിയിട്ട് എന്താ ജീവിതത്തിന് അർത്ഥമുള്ളത്? മക്കൾക്ക് ഇങ്ങനെ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അവനാ ജീവിക്കാൻ മറന്നു കഴിഞ്ഞ് മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ആലോചിക്കണം. എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. മക്കളെ പഠിപ്പിച്ചിട്ട് ഇങ്ങനെ വലുതാക്കിയിട്ട് അവരിങ്ങനെ വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുക, അല്ലെങ്കിൽ പൈസ മാസം മാസം അയച്ചു തരും. നോക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ? നമ്മളെ നോക്കാൻ ഇങ്ങനെ മറ്റുള്ള പാവപ്പെട്ടവരെ തന്നെ ഉണ്ടാവും. നേരെ മറിച്ച് പാവപ്പെട്ട മക്കളാണെങ്കിൽ അവർ ഏത് നേരം നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ വെറുതെ ഇങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് സമ്പാദിക്കുകയും ചെയ്യുക, മക്കളിനെ പഠിക്കുക പഠിക്കുന്ന അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുക. നമ്മളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നല്ല പഠിക്കാനൊക്കെ പൈസ വീട്ടിൽ നിന്നൊക്കെ തന്നാൽ നമുക്ക് പഠിക്കാൻ വയ്യ, എന്താ ചെയ്യണത്, പഠിക്കാൻ വയ്യ, നമ്മൾ പഠിക്കുന്നത് നമ്മൾ വേറൊരു മേഖലയിലേക്ക് പോയി. ഇപ്പൊ ഇതിൽ പറഞ്ഞ ഒരു മീഡിയം സൈസ് ആൾക്കാരാണ് ആകെപ്പെട്ടത്. ഏറ്റവും പാവപ്പെട്ട ആൾക്കാർ എന്ത് പണി ചെയ്തുകൊണ്ട് ജീവിക്കേണ്ട, അവർക്ക് നല്ലതായ വരുമാനമുണ്ട്. ഒരു മണ്ണാൻ പണിക്ക് പോയാൽ ആയിരത്തി ഒരുന്നൂറ് റുപ്യ ഉണ്ട്, ലേബറായിട്ട് പോയാൽ എണ്ണൂറ് റുപ്യാണ് ദിവസം കിട്ടും. ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഒരു കടട്ടെന്ന് വിചാരിച്ചു, ചിലപ്പോൾ വൈകുന്നേരം വരെ അഞ്ഞൂറ് റുപ്യ കൂലി കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്. ഇന്ന് നമ്മളത് നിർത്തിയിട്ട് വേറെ ആൾക്കാരുടെ കൂടെ പണിക്ക് പോകാൻ നമുക്ക് അപമാനമാണ്. കാരണം എന്താ അറിയോ, നമ്മളൊരു മക്കളെ നല്ല നിലക്ക് കെട്ടിച്ചു കൊടുത്ത് നല്ലതായ കുടുംബം, നല്ലതായ പേര്, വീട്ടുപേര് നല്ല പേര്, എന്നിട്ട് നമ്മൾ വേറെ ആളുടെ കൂടെ പണിക്ക് പോകുക എന്ന് പറഞ്ഞാണ്ടല്ലോ, ഒരു കൂലിപ്പണിക്ക് പോകുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട്. ഇതേപോലെ മീഡിയം സൈസ് ആൾക്കാരാണ് പെട്ടത്. ഏറ്റവും ലോ ക്ലാസ് ആൾക്കാർക്ക് കുഴപ്പമില്ല, അവർ എന്ത് പണി ചെയ്തിട്ടും ജീവിക്കും, എന്ത് പണിക്ക് അവർ പോകാൻ തയ്യാറാണ്. നല്ല വൈകുന്നേരം ആകുമ്പോൾ ഒരു ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് റുപ്യ അവരുണ്ടാക്കും. നമ്മളിങ്ങനെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യ ഉണ്ടാക്കുള്ളൂ, ചിലപ്പോൾ അതും ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ലെവൽ. എന്നാൽ വേറെ ആൾക്കാരുടെ കൂടെ പണിക്ക് പോകാൻ പറ്റും. ഏറ്റവും ഹൈ പാർട്ടിയുള്ള ആൾക്കാർക്ക് അവർക്കും ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നാട്ടിലത്തെ വിഷയങ്ങൾ. നിങ്ങളൊക്കെ ഒന്ന് കണ്ടറിഞ്ഞൊന്ന് മക്കളോട് സ്നേഹത്തിൽ പെരുമാറി അവർക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് എന്താ ആകേണ്ടത് അതിനനുസരിച്ച് ജീവിക്കാൻ നോക്കുക. ഓക്കെ, ഒരുപാട് പറയുകയാണെങ്കിൽ ഒരുപാട് പറയണ്ട, ഒക്കെ നിർത്തുന്നു.